അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ശോശമ്മ. എനിക്ക് മുട്ടിന് കീഴോട്ട് ഭയങ്കരമായ വേദന. എപ്പോഴും പണിയെടുക്കുമ്പോൾ രാവിലെ നാലേ മുക്കാലാകുമ്പോൾ മുതൽ രാത്രി ഒമ്പത് മണി വരെ എനിക്ക് വിശ്രമമില്ലാത്ത പണികളുണ്ടാവും. അപ്പോൾ എനിക്ക് വൈകുന്നേരം ചെന്ന് കിടക്കാറാകുമ്പോഴേക്കും എനിക്ക് നല്ലപോലെ ശക്തമായ വേദനകൾ വരും. ഞാനപ്പം ഒന്ന് ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോ എൻ്റെ വേദനയെ മാറ്റി തരണേ എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അതേപോലെ എൻ്റെ സൈഡിനും നല്ല വേദനയുണ്ട്. ഞാൻ ഇതെല്ലാം എനിക്ക് ഈശോയിലേക്ക് സമർപ്പിച്ച് ഞാൻ എന്നും പ്രാർത്ഥിച്ച് അച്ഛന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഈശോ എന്ന് തന്നെ എൻ്റെ ഈ വേദനയൊന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതേപോലെ തന്നെ ഈശോ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഇവിടെ വന്ന് ഞാൻ ഇവിടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സമയത്ത് തന്നെ അച്ഛൻ പ്രസംഗം നടത്തുമ്പോൾ എനിക്ക് ഈ എൻ്റെ കാലിൻ്റെ മുട്ടിന് കീഴോട്ട് ശക്തമായ വേദന വരികയും അപ്പം തന്നെ ആ വേദന മാറിപ്പോവുകയും ചെയ്തു. അതേപോലെ തന്നെ എൻ്റെ ഈ സൈഡിലുണ്ടായിരുന്ന വേദനയും മാറിപ്പോയി. പിന്നെ എനിക്ക് എന്നിട്ട് ഒരു പ്രത്യേക ഭാഷാവരത്തിൽ സ്തുതിക്കാനുള്ളൊരു വലിയ ശക്തി ദൈവം എനിക്ക് തന്നു. ഭാഷാവരത്തിൽ ഞാൻ പതിനഞ്ച് ഇരുപത് മിനിറ്റോളം സ്തുതിച്ചുകൊണ്ടിരുന്നു. പല ഭാഷയിലായിട്ട് സംസാരിച്ച് ഞാൻ ഈശോയോട് ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് വേറെ ഒരു അനുഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകൻ രണ്ട് വർഷമായിട്ട് പള്ളിയിൽ പോവുകയോ kurbana സ്വീകരിക്കുകയോ ചെയ്യില്ലായിരുന്നു. അവനൊരു അൾത്താരബാലനായിരുന്നു. അവനോട് അവന് വേണ്ടി ഞാൻ എന്നും മുട്ടിപ്പായിട്ട് തമ്പുരാനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും, ഈശോയെ ഇവന് അവനൊരു ആംബുലൻസ് ഡ്രൈവറാണ്, അവന് ഒന്ന് പള്ളിയിൽ പോയി കുമ്പസാരിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് എന്ന് പറഞ്ഞ പോലെ ഈശോ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോ എൻ്റെ പ്രാർത്ഥന കേട്ടു. അവൻ ഇന്നലെ മലയാറ്റൂർ മലയ്ക്ക് പോയി അവിടെ ഈ പോയിട്ട് മുത്തപ്പൻ്റെ മലയിൽ മണ്ടയിൽ ചെന്നിട്ട് ഈശോയുടെ സ്ഥാനത്തിൽ പോയി അഞ്ച് അച്ഛന്മാരവിടെ കുമ്പസാരത്തിന് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടെ പോയി കുമ്പസാരിച്ച് ഇന്ന് രാവിലെ അവൻ kurbana സ്വീകരിച്ചു. എൻ്റെ ഈശോ എത്ര വലിയവനാണെന്ന് ഞാനിപ്പോൾ ഓർക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഒത്തിരി മക്കളെ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ടി ഞാൻ എന്നും അച്ഛന് വേണ്ടിയും ഈ ആലയത്തിന് വേണ്ടിയും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമായി ഒരു കരുണക്കൊന്ത ചൊല്ലി, രാവിലെ ഒരു കൊന്ത ചൊല്ലി കാഴ്ച വയ്ക്കും. ഉച്ച കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് ഞാൻ ഒരു കരുണക്കൊന്ത ചൊല്ലി കാഴ്ച വയ്ക്കും. ഈ അച്ഛന് ഒരു വാടക കെട്ടിടത്തിൽ നിന്ന് മാറി സ്വന്തമായി ഒരു ആലയം കിട്ടണമേ എന്ന് പറഞ്ഞ് എന്നും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അതിലിരിക്കാൻ.